അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന എന്നെ പോലത്തുള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ചെയ്യാൻ പറ്റും, വളരെ വൃത്തിയായി ചെയ്യാൻ പറ്റും. ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ വീട് പണിയൊക്കെ എടുക്കുമ്പോൾ ഇത്തരം വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ്. നമുക്ക് വീട് പണിയിൽ കുറേ പൈസ ലാഭിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ ബാത്റൂമിൻ്റെ epoxy ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ബാത്റൂമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്, അതായത് ടൈൽ വർക്കും മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാസങ്ങളായി. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് epoxy ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അത് പുറത്താളുകളെ ചെയ് കൊണ്ട് ചെയ്യിപ്പിക്കണോ അതോ നമ്മുടെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചിന്ത വന്നു. അപ്പോൾ ഞാൻ പുറത്തെ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒന്ന് രണ്ട് ആൾക്കാരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരൊക്കെ വലിയ റേറ്റാണ് പറഞ്ഞത്. കൂലിക്കാണെങ്കിലും അവർ റണ്ണിങ് ഫീറ്റിനൊക്കെയാണ് അവർ ഈ വർക്ക് ഏറ്റെടുക്കാറുള്ളത്. അപ്പോൾ ഒരേ ഒരു എമൗണ്ടാണ് പറഞ്ഞത് കൂലിയായിട്ട്. അപ്പോൾ ഏതായാലും ഒരു ചിന്ത വന്നു, കാരണം എൻ്റെ വീട്ടിൽ കുറേ വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, അത് എൻ്റെ ചാനലിൽ കാണുന്നവർക്കറിയാം. അപ്പോൾ ഈ വർക്കും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നി, ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നൽ എനിക്ക് വന്നു. ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നി. അപ്പോൾ ഞാനത് ട്രൈ ചെയ്തു, ചെയ്യാൻ പറ്റി നോക്കി. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഇത്ര സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്, വളരെ സിമ്പിളായ പരിപാടിയാണ് ഈ epoxy ഇടുക പറഞ്ഞാൽ. ഒരു പണി ഒരു പേടിയും വേണ്ട, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഒരു എക്സ്പീരിയൻസും വേണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോണത്. ആർക്കും, കാരണം എപ്പോക്സിനെ കുറിച്ചുള്ള കുറേ വീഡിയോസ് പല വീഡിയോ യൂട്യൂബിൽ കുറേ ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു എക്സ്പീരിയൻസും ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾ ഇല്ലാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ യൂട്യൂബിൽ കാണുന്നതൊക്കെ കുറേ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ലേബേഴ്സ് ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ടായിരിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന എന്നെ പോലത്തുള്ള ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ചെയ്യാൻ പറ്റും, വളരെ വൃത്തിയായി ചെയ്യാൻ പറ്റും. ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ നിങ്ങൾ വീട് പണിയൊക്കെ എടുക്കുമ്പോൾ ഇത്തരം വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്നതാണ്. നമുക്ക് വീട് പണിയിൽ കുറേ പൈസ ലാഭിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പറയാം, ഇത് എൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട ഒരു ചാനലാണ്. എൻ്റെ വീട് ഒരു ലോ ബഡ്ജറ്റ് വീടാണ്, മണ്ണിൻ്റെ ഇൻ്റർലോക്കിൻ്റെ വീടാണ്. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് എൻ്റെ വീടിനകത്തുനിന്ന് തന്നെയാണ്. അപ്പോൾ ഇത് വളരെ ലോ ബഡ്ജറ്റ് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തിൻ്റെ അടുത്ത ഏരിയ ഉള്ളൊരു വീടാണ്. ഏകദേശം രണ്ടായിരത്തിന് സ്ക്വയർ ഫീറ്റ് എല്ലാം കൂടുമ്പോൾ. അപ്പോൾ അത് ഏകദേശം ഇതിൻ്റെ ഇൻറ്റീരിയറും ഇതിൻ്റെ ഫർണിച്ചറും ഇതിൻ്റെ കോമ്പൗണ്ട് വാളും എല്ലാം അടക്കം ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിനാണ് ഇതിൻ്റെ എല്ലാം അടക്കം. നമ്മൾ സാധാരണ അതിൻ്റെ ഒരു റേറ്റ് പറയുമ്പോൾ സ്ട്രക്ചറും അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ ഉൾപ്പെടെയൊക്കെ പറയല്ലേ, പക്ഷേ ഞാൻ പറയുന്നത് എല്ലാം ഉൾപ്പെട്ടാണ് പറയുന്നത്. ഇൻറ്റീരിയറും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കോമ്പൗണ്ട് വാളടക്കം എല്ലാം ഉൾപ്പെട്ടാണ് പറയുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിനാണ് ഞാൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത്. അത് ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൂർത്തിയാക്കുന്ന ഉറപ്പാണ്. അപ്പോൾ അത് എങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറേ ടെക്നിക്കുകളും കുറേ ചിലവ് ചുരുക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കാണാം. പിന്നെ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉപകാരപ്പെട്ട വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പിന്നെ epoxy ഇടുന്ന വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ബാക്കിൽ കാണുന്നത് ഞങ്ങളുടെ ബാത്റൂമാണ്, കാണിച്ചു തരാം ഇതെങ്ങനെ ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ നാല് ബാത്റൂമാണുള്ളത്. അതായത് മൂന്ന് ബാത്റൂം വീടിൻ്റെ അകത്തും ഒരു ബാത്റൂം പുറത്തും. പിന്നെ പുറത്തുള്ളത് ഒരു ഇന്ത്യൻ ക്ലോസറ്റ്, ബാക്കിയൊക്കെ യൂറോപ്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പിന്നെ ടൈലൊക്കെ two by two four by two ടൈലാണ്, ഫുൾ വൈറ്റ്. ഇതാണ് നമ്മുടെ ബാത്റൂമിൻ്റെ അകവശമാണത്. എല്ലാം ഫോർ ബൈ ടു ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. താഴെ ഒരു ഗ്രിപ്പുള്ള ഗ്രീൻ കളറ്, ഡാർക്ക് ഗ്രീനുള്ള ടൈല്, മുകളിൽ ഒരു ബോർഡറായിട്ട് ഒരു പച്ച ടൈലും ഗ്ലോസി പച്ച ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളൊരു വീടിൻ്റെ ഒരു കളർ തീം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് ഗ്രീനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇവിടെ വേറെ ഡിസൈനുകളൊന്നുമില്ല. കാരണം ഡിസൈൻ ചെയ്യണത് കാരണം കുറേ കുറേ കട്ട് ചെയ്തിട്ട് കുറേ ഡിസൈൻ ചെയ്യാൻ അത് നമ്മുടെ നമുക്ക് പല വിധത്തിലുള്ള ദോഷം ഉണ്ടാക്കും. കാരണം അതൊക്കെ അപ്പോക്സിട്ട് ഫില്ല് ചെയ്യണം, ഒക്കെ എവിടെയെങ്കിലും ലീക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെയും അങ്ങനത്തെ ഡിസൈനൊന്നുമില്ല. Full four by two tile ഒരുമിച്ച് ഒട്ടിച്ചതാണ്. അപ്പോൾ epoxy ഇടുമ്പോൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളിത് epoxy ഇടുമ്പോൾ നമ്മൾ സ്പേസർ ഇടും. സ്പേസർ നമ്മൾ ത്രീ എം എം സ്പേസറാണ് ഇട്ടിട്ടുള്ളത്. ത്രീ എം എം സ്പേസർ ഇട്ടിട്ടാണ് നമ്മൾ ടൈൽ വെച്ചിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഈ ഗ്യാപ്പ് നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഒരു അതിൻ്റെ ഉള്ളിലത്തെ ഗ്യാപ്പൊന്നും ഒരേ അതിൻ്റെ ഡെപ്ത് ആഴം ഒരേപോലെ ആവില്ല. കാരണം അവിടെയൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, ഇടുന്ന സമയത്ത് ആളുകൾ പിന്നെ അവിടെ ടൈൽ പണിക്കാർ ചെയ്ത് വെറുതെ അതൊന്ന് ഉള്ളിൽ നിന്നിട്ട് കുറച്ച് എടുത്തിട്ടുണ്ടായിരിക്കും, കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരിക്കണ്ടില്ല. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ആഴമായിരിക്കില്ല, കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിൻ്റെ ഫില്ലിങ് എടുത്ത് അണ്ടർഗ്രൗണ്ട് അല്ല അണ്ടർഗ്രൗണ്ട് അല്ല, ഇതിൻ്റെ ഒരു ഫില്ലിങ് ചെയ്യാണ്ട്, കാരണം ഇതിൻ്റെ ഈ ഡെപ്ത് എല്ലാം ഒരേ ആഴത്തിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കണില്ല, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെയ്യാനാൽ ഈ പിന്നെ നമ്മളിതിലെന്ത് ചെയ്യും, സാധാരണഗതിയിൽ ഈ ഇത് ഫില്ല് ചെയ്ത് ഇതിൻ്റെ ആഴം ഒരേപോലെ ആക്കാൻ പറഞ്ഞാൽ നമ്മൾ പിന്നെ സിമെൻറ്റ് ഉപയോഗിച്ച് അത് ഫില്ല് ചെയ്യാം. സിമെൻറ്റ് ഉപയോഗിച്ച് ഫില്ല് ചെയ്തിട്ട് നമ്മളൊരു സ്പേസറിൻ്റെ ഒരു ത്രീ എം എം ഒരു ആഴത്തിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വലിക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ ആഴം വരും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അത് ജസ്റ്റ് ധാരാളമൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്, നമ്മളിതിൻ്റെ ഫില്ല് ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് ഉപയോഗിച്ചിട്ടല്ല. അപ്പോൾ അണ്ടർഗ്രൗണ്ട് അണ്ടർ ഫില്ലിങ് നടത്തിയിട്ടുള്ളത് സിമെൻറ്റ് ഉപയോഗിച്ചിട്ടല്ല, നമ്മൾ ഗം ഉപയോഗിച്ചിട്ടാണ്. കാരണം ഇതൊക്കെ ഗമ്മിലാണ് നമ്മളിത് ടൈലൊക്കെ ഒട്ടിച്ചത്, വാളൊക്കെ ഗമ്മിലാണ് ടൈൽ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഗമ്മ് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ഗമ്മാണ്, അതന്നെ ഒരു വാട്ടർ പ്രൂഫിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പ് മൊത്തം അണ്ടർഗ്രൗണ്ട് ഈ അണ്ടർ ഫില്ലിങ് നടത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഗമ്മാണ്, ടൈൽ ഗമ്മാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഈ ത്രീ എം എം സ്പേസർ ഒരു ത്രീ എം എം ആഴത്തിൽ ഒരു കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, അതിങ്ങനെ വലിക്കും. കാരണം സ്പേസറൊക്കെ പോയിട്ടുണ്ട്, അതൊന്നും കൂടെ കാണാനില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. വലിക്കുമ്പോൾ എല്ലാം ഒരു ത്രീ എം എം എങ്കിലും സ്പേ പിന്നെ ആഴം ഉണ്ടായിരിക്കും, ഒരേപോലെ ഉണ്ടായിരിക്കും. അപ്പോൾ ഗം ഉപയോഗിക്കേണ്ടത് ഉപയോഗിച്ചപ്പോൾ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ അതന്നെ ഒരു വാട്ടർ പ്രൂഫിങ് സംഭവമാണ്. പിന്നെ വെള്ളമൊക്കെ ഇറങ്ങൂല. കാരണം പിന്നെ സിമെൻറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കണം, അത് എന്നാലൊക്കെ അതിനൊരു സ്ട്രോങ് വരുള്ളൂ. പക്ഷേ ഇത് ഗമ്മാകുമ്പോൾ നനച്ചു കൊടുക്കുന്നു വേണ്ട, അതൊന്ന് സെറ്റാകുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതും ഒരു നമ്മൾ ഒരു എക്സ്ട്രാ ചെയ്തതാണ്, മറ്റുള്ള ചെയ്യാത്തതിൻ്റെ ചെയ്യുന്ന വ്യത്യസ്തമായി ചെയ്തതാണ്.
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാ ബാത്റൂമിലും നമ്മൾ ഒഴിവിട്ടനുസരിച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ ഇതിൻ്റെ ഈ ഗ്യാപ്പിലാണ് നമ്മൾ epoxy ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇനി epoxy എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഏത് epoxy ഉപയോഗിച്ചിട്ടുള്ളത്, അതെങ്ങനെയാണ് മിക്സിങ്, അതിൻ്റെ ഫില്ലിങ് എങ്ങനെയാണ്, അതെങ്ങനെ ഫിനിഷിംഗ് ഒക്കെ എടുക്കുക, ഈ വക കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ epoxy എന്നാൽ ഇങ്ങനെ ആൻറ്റിക് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ആൻറ്റിക് ആൻറ്റിക് എന്ന് പറഞ്ഞ ഒരു കമ്പനീൻ്റെ അപ്പോക്സിയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഒരു കിറ്റായിട്ട് വരുന്നതാണ്. നമ്മൾ epoxy പല വിധത്തിൽ വരാറുണ്ട്. A part, B part, two three part, അങ്ങനെ ത്രീ പാർട്ടായി വരാറുണ്ട്, ടു പാർട്ട് വരാറുണ്ട്, അങ്ങനെ പല വിധത്തിൽ വരാറുണ്ട്. അപ്പോൾ ഇത് ത്രീ പാർട്ടായിട്ട് വരുന്ന ഒരു എപ്പോക്സിയാണ്. ത്രീ പാർട്ട് എന്ന് പറയുമ്പോൾ ഇതിൽ റെസിൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇതിൽ ഒരു ഹാർഡ്നർ ഉണ്ടായിരിക്കും, ഇതിൽ അതിൻ്റെ പൗഡർ ഉണ്ടായിരിക്കും. ഇതാണ് അതിൻ്റെ പൗഡർ, നമ്മൾ ബ്ലാക്ക് പൗഡർ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇവിടെ കൊടുത്തത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ എം ആർ പി വരുന്നത്. അപ്പോൾ എത്ര മൂവായിരത്തി ഇരുന്നൂറോ അത്ര റേറ്റാണ് തോന്നുന്നത്. കുറച്ച് വാങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പോൾ നമ്മൾ ഈ പ്രൈം പിന്നെ epoxy ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മൾ ചെയ്യുന്നത്. അകത്തുണ്ടായിരിക്കും തന്നെ അത് ഇത് പുതിയതാണ്, ഇത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല. നമ്മൾ രണ്ട് കിറ്റ് നമ്മൾ വാങ്ങിയിട്ടത്, ഒരു കിറ്റ് നമ്മൾ ഉപയോഗിച്ചപ്പോൾ തന്നെ അത് ഏകദേശം തികയുന്ന പോലെ തോന്നുന്നത്. അത് രണ്ടാമത് നമ്മൾ പൊട്ടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ അതിൽ വരുന്നത് ഇതാണ് ഇതിൻ്റെ റെസിൻ എന്ന് പറഞ്ഞ സംഭവം. ഇത് ഒരു കിലോ ആണ് റെസിൻ പാർട്ട് എ. അതുപോലെ ഇത് പാർട്ട് ബി ആണ്, ഇതാണ് ഹാർഡ്നർ. അപ്പോൾ നമ്മളത് ഒരു ഇത് അര കിലോ ആണ്. അപ്പോൾ നമ്മളിത് ചേർക്കേണ്ടി വരും. ഇതിൻ്റെ ഒരു ഇത് ചേർക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വൺ is to, അതായത് ഇതൊരു പാർട്ടാണെങ്കിൽ ഇത് രണ്ട് പാർട്ട്, ഈ വിധത്തിലായിരിക്കും നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ എടുക്കേണ്ടി വരിക. ഇത് രണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിക്ക് അതിക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇതിൻ്റെ ഈ പൗഡർ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് നമ്മളിതിൻ്റെ മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മിക്സ് തയ്യാറാക്കുക ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മളത് റെസിനാണ്, ഇതതിൻ്റെ ഹാർഡനാണ്. അപ്പോൾ നമ്മൾ ഇത് ടു പാർട്ടാണെങ്കിൽ ഇത് വൺ പാർട്ട്, അങ്ങനെ ഇതിൻ്റെ അളവ് വരുന്നത്. ഇത് പിന്നെ ബാക്കി ആവശ്യമുള്ള പൗഡർ ഇതാണ് അതിൻ്റെ പൗഡർ. നമ്മൾ ഇത് അളവെടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാതിരിക്കുക. നമ്മൾ ചെറിയൊരു രണ്ട് ക്യാപ്പ്, അതായത് കുപ്പിയിലെ ക്യാപ്പ് അടപ്പ് ഉപയോഗിച്ച് നമ്മൾ അളക്കുക. രണ്ട് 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 അടപ്പ് ഉപയോഗിച്ചിട്ട്, കാരണം ഇത് എടുക്കാൻ ഉപയോഗിച്ചത് പിന്നെ അത് ഇതിൽ ഇത് എടുക്കേണ്ടത് അങ്ങനെ രണ്ട് മിക്സ് ചെയ്യുന്നതിന് പെട്ടെന്ന് അത് കട്ടായി പോകും. അതുകൊണ്ടാണ് രണ്ട് രണ്ട് പിന്നെ അളവ് അത് കുറച്ച് കുറച്ച് എടുക്കുള്ളൂ നമ്മൾ. അത് നമ്മൾ രണ്ട് പാർട്ട് എന്ത് ചെയ്ത് എടുക്കും ആദ്യം നന്നായിട്ട് മിക്സ്. പിന്നെ എക്സ്പെർട്ട് ആളുകളൊക്കെ കുറേ അധികം ഒരുമിച്ച് മിക്സ് ചെയ്യും. നമ്മളിത് ആദ്യം ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നില്ല, നമ്മൾ കുറച്ച് കുറച്ച് മിക്സ് ചെയ്യുന്നു. അപ്പോൾ രണ്ട് പാർട്ട് ചെറിയ കുറച്ച് കുറച്ച് മിക്സ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഫിനിഷിങ് എടുക്കാൻ പറ്റും. നന്നായിട്ട് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് പണിക്കാരൊക്കെ വേണം ഒരു ഒരുമിച്ച് എടുക്കണമെങ്കിൽ. അതായത് ഒരാളിത് ഫില്ല് ചെയ്യുക, മറ്റൊരാൾ ക്ലീൻ ചെയ്ത് പോവുക. അങ്ങനെ ആകുമ്പോൾ രണ്ട് പണിക്കാരൊക്കെ വേണം. അപ്പം കുറേ അധികം മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഒരേ ഒരാളെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് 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 എടുക്കുക, എന്നിട്ട് അത് നമ്മൾ ഫില്ല് ചെയ്ത് എന്നിട്ട് അവസാനം നമ്മൾ അപ്പം നമ്മളത് ക്ലീൻ ചെയ്ത് തരാം. ഇത് രണ്ട് പാർട്ടായി. അപ്പോൾ വേറൊരു അടപ്പിലാണ് നമ്മൾ അടുത്തെടുക്കുന്നത് ഹാർഡനറാണ്. ഇത് ഒരു പാർട്ടാണ്.
ഇതൊരു പാത്രം. അപ്പോൾ നമ്മളൊരു പാത്രം ചെയ്ത് പാത്രമൊക്കെ നമ്മൾ കുറേ ചെയ്തിട്ടോ ചെയ്ത ശേഷം നമ്മൾ എടുക്കുന്നത് കാരണം ഇത് ഇത്ര കറുപ്പ് വരുന്നത്, അപ്പോക്സിൻ്റെ കളറാണ് വരുന്നത്. നമ്മളിത് ഒരു പാത്രം എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇത് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിൻ്റെ കുട്ടി ബ്ലേഡാണ്. ഈ കുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് നല്ലപോലെ മിക്സ് ചെയ്യും. ഇത് ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. നമ്മൾ കുറേ ഇട്ട പാത്രം പൊട്ടിയിട്ട് കിടന്ന് നോക്കണ്ട. നമ്മൾ കുറച്ച് എല്ലാ നാല് ബാത്റൂമിൽ ഏകദേശം മൂന്ന് ബാത്റൂമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇനി നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്യും. റെസിനും ഹാർഡനറും ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ഈ പൗഡർ ത്രീ പൗഡർ പാർട്ട് ത്രീ ആയിട്ടുള്ള ഈ പൗഡർ മെല്ലെ മെല്ലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണ്ട, ഇങ്ങനെ ഇതിലേക്ക് കുറച്ച് കുറച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. ഇതിന് ഇത്ര എക്സ്പീരിയൻസ് ഒന്നും ഇതിൽ വേണ്ട. ഇപ്പം നമ്മൾ ആദ്യം ചെയ്യാണ്. അപ്പം ഇങ്ങനെ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ ഒരു കൺസിസ്റ്റൻസി വരാറുണ്ട്. അത് ഏകദേശം ഇത് നല്ല ലൂസാണ്, നല്ല ലൂസും പാടില്ല, നല്ല ടൈറ്റും പാടില്ല. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും. അപ്പോൾ ഏകദേശം നമുക്കിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ലൂസായിരുന്നെങ്കിൽ നമ്മൾ epoxy ഫില്ല് ചെയ്യുമ്പോൾ അതിങ്ങനെ ഒലിച്ചിറങ്ങി പോകും. പക്ഷേ നല്ല ടൈറ്റായി നമുക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഏകദേശം ഒരു ടൈറ്റും നല്ല ടൈറ്റും പാടില്ല, നല്ല ലൂസാകാൻ പാടില്ല. ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കുറച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഏകദേശം ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്ക് വേണമെങ്കിൽ നല്ലോണം കുറച്ചുകൂടെയൊക്കെ പൗഡർ വേണമെങ്കിൽ ഇടാം. പക്ഷേ പൗഡർ കുറച്ച് നമുക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ലെവലിൽ വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇടാം. ഓക്കെ, ഒരു ഈ ഒരു ലെവലിലാണ് നമ്മളത് മിക്സ് ചെയ്യുന്നത്. ചില ആളുകളൊക്കെ ഇതിലും ടൈറ്റാക്കി മിക്സ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഈ ലെവലിൽ ഇടുമ്പോഴാണ് നമുക്കൊരു സുഖം, ഒരു ഇടാനൊക്കെ ഒരു സുഖം തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ലെവലിലാണ് നമ്മളിത് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നമുക്കിവിടെ ടൈലിൻ്റെ ഗ്യാപ്പിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യാം. ഓക്കെ,
അപ്പോൾ ഫില്ല് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മളിവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മുടെ സ്പേസ് ഇട്ട ഗ്യാപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ അണ്ടർ ഫില്ലിങ് കഴിഞ്ഞാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പൊടിയോ ചളിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊരു പുട്ടി ബ്ലേഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചതൊക്കെ കളയണം. നമ്മളെല്ലാം ക്ലീൻ ആക്കിയിടാം. നമ്മളതൊക്കെ ക്ലീനാക്കി വെച്ചാണ്. അതുകൊണ്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചൊക്കെ എന്ത് ചെയ്യുക, അതിൻ്റെ പോലെ ക്ലീനാക്കി അതിൻ്റെ ഇടയ്ക്കൊന്നും പൊടി ഇട്ടാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ക്ലീനാക്കിയ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ epoxy മിക്സ് ചെയ്ത് എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് എടുക്കുക. നമുക്ക് എന്ത് ചെയ്യുക, ഈ ഗ്യാപ്പിൽ നമ്മൾ ഈ പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച്, പുട്ടി ബ്ലേഡാണ് അത് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, ഇതേപോലെ നല്ല പോലെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന വിധത്തിൽ ഇത് ഫില്ല് ചെയ്യണം. എവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. നല്ല പോലെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഈ ഗ്യാപ്പിലേക്ക് ശരിക്ക് കയറിക്കണ പോലെ ഇതേപോലെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. ഇത് പെട്ടെന്നൊന്നും ഇത് സെറ്റാവില്ല, കുറച്ച് സമയം കിട്ടും. അപ്പോൾ നമ്മളിത് കുറച്ച് സ്പീഡിൽ ചെയ്യണം. നമ്മൾ മിക്സ് ചെയ്തത് കട്ട് ചെയ്യാൻ പാടില്ല. കുറച്ച് സമയം ഒരു അരമണിക്കൂറൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കുറേ നമ്മൾ മിക്സ് ചെയ്ത അത് അത്രയും ഏരിയ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. കുറച്ച് അധികം അധികമൊന്നുമില്ല, ഇത്രയും ഭാഗത്ത് നമ്മളത് അത് ഉപയോഗിച്ച് ഫില്ല് ചെയ്ത് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ ഉണങ്ങാൻ വെക്കുന്നതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അത് അത്രയൊന്നും വെയിറ്റ് ചെയ്യണില്ല. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകണം. നമ്മളത് അധിക സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ epoxy ഇവിടെ പിന്നെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കഴുകി ആകാൻ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ചും ഇത് ഗ്ലോസ് ചെയ്തുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മളെ നമ്മളെ ഗ്രിപ്പുള്ള മറ്റേതാണെങ്കിൽ, ഗ്ലോസി അല്ലാത്ത ടൈലാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒട്ടി പിടിച്ചാൽ അത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇത് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് അത് നമ്മൾ സോപ്പ് വെള്ളം, നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക, അതിലൊരു കുറച്ച് നമ്മൾ സോപ്പ് വെള്ളമാണ് നമ്മൾ അതിനെ പിന്നെ വാഷിംഗ് പൗഡർ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു സോപ്പ് വെള്ളം ഉണ്ടാക്കുക. ഇത് ഇങ്ങനത്തെ സ്പോഞ്ച് നമ്മളെ കിറ്റിൽ കിട്ടും. ഈ സ്പോഞ്ച് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ സോപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് എല്ലാം എടുത്തിട്ട് നമ്മൾ മിക്സ് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ റൗണ്ടിൽ ക്ലീൻ ചെയ്യുക, ഇങ്ങനെ റൗണ്ടിൽ ക്ലീൻ ചെയ്യണം. എന്നാലേ അത് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലത്തൊക്കെ പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും. നമ്മൾ സാധാരണ ഇത് ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടായിരുന്നു, ഞാൻ ഗ്ലൗസ് ഇട്ടില്ല. കാരണം അത്ര പ്രശ്നം തോന്നുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്ക് കയ്യിനോ എന്തൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുള്ളവർ എന്ത് ചെയ്യുക, ഗ്ലൗസൊക്കെ ഇട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എൻ്റെ ഇതിൻ്റെ കിറ്റിൽ തന്നെ ഗ്ലൗസ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടില്ല. ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടായിരുന്നു. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നാത്തതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇടാത്തത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് എന്ത് ചെയ്യുക, ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനത്. കാരണം കിറ്റിൽ തന്നെ ഗ്ലൗസ് ഉണ്ടാവും.
അപ്പോൾ ഏകദേശം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യാം, നല്ല പച്ച വെള്ളത്തിൽ വെള്ളം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നല്ല തുണി ഉപയോഗിച്ചിട്ട് ഇത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. മുകൾ ഭാഗമൊക്കെ എവിടെയൊക്കെ പരന്ന് കിടക്കണമെങ്കിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പം അപ്പം നമ്മൾ അപ്പോക്സിട്ട ഭാഗത്ത് ഇതുകൊണ്ട് ഇങ്ങനെ ആക്കരുത് കേട്ടോ. നമ്മൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ താഴ്ഭാഗമൊക്കെ ഇവിടെ ആക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ഈ റൗണ്ട് തന്നെ ചെയ്യണം, അല്ലാതെ ആ ഭാഗത്ത് നമ്മൾ നേരെ ഇങ്ങനെ ചെയ്യരുത്. അപ്പം ഇതിനകത്തൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഇതേപോലെ നല്ല പച്ചവെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല നീറ്റായില്ലപ്പോൾ. അപ്പോൾ ഇതാണ് അപ്പോക്സിയുള്ള മാർഗം. ഇങ്ങനെ നമ്മൾ നാല് ബാത്റൂമിൽ നമ്മൾ epoxy ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളാണ്, ഇനിയൊന്നും ചെയ്യാനില്ല, കഴിഞ്ഞ ഇത്ര ഉള്ളൂ ചെയ്യാൻ. എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. എന്തെങ്കിലും പൊടിയോ ഇതൊക്കെ എവിടെയെങ്കിലൊക്കെ കിടക്കണമെങ്കിൽ അപ്പം തന്നെ ക്ലീൻ ചെയ്യാം. പിന്നെ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും അവസാനം ചെയ്യുകയാണെങ്കിൽ. ഒട്ടിപ്പിടിച്ച് ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മളിത് ഇടുന്ന സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ അപ്പം തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നാല് ബാത്റൂം കൊണ്ട് വന്നില്ല, അതൊക്കെ നമ്മൾ ഇട്ടതാണ്. അതിൻ്റെ ഫ്ലോറൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാണ്. വളരെ നീറ്റാണ്, ഒരു പ്രശ്നവുമില്ല, നമുക്ക് ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്ര സിമ്പിളാണ്. ബാത്റൂം നമ്മൾ ഫ്ലോറും അതിൻ്റെ ചുമരെല്ലാം ചെയ്തിട്ട് രണ്ട് ദിവസം കൊണ്ടാണ്. രണ്ട് ദിവസം വേണ്ട, കാരണം നമ്മൾ എൻ്റെ വർക്കിൻ്റെ ഇടയിൽ നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയത്തിൻ്റെ ഇടയ്ക്ക് ചെയ്താൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അത്രയും സിമ്പിളാണ് ഈ epoxy ചെയ്യുന്ന പരിപാടി പറഞ്ഞാൽ ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇങ്ങനെന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. അത് ചെയ്താൽ ഇപ്പോൾ ശരിയാകുമോ അത് പ്രശ്നമാകുമോ എന്നൊരു തോന്നലൊന്നും വേണ്ട, ആർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീടിൻ്റെ വീട് പണി ചിലവ് ചുരുക്കുന്നത്. ഇങ്ങനെ കൂലിയിലും അതുപോലെ ലേബറിലൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് കുറേ ക്യാഷ് നമുക്ക് അതിൻ്റെ ലേബറിൻ്റെ കേസ് നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറേ വർക്ക് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയും പറയാനുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.